4:28 പട്ടം കഴിയുകയാണ്. ഇനി കേശവദാസപുരം, മുള്ളൂർ അങ്ങനെ കിടക്കുന്നു. അതായത് ഹൈവേയിലേക്ക് എത്തുമ്പോഴേക്കും കുറച്ചുകൂടി വേഗത്തിൽ മുന്നോട്ട് പോയാൽ രാത്രി ഒരുപാട് അങ്ങ് വൈകുന്നതിന് മുൻപ് ആലപ്പുഴയിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അവിടെ തന്നെ ആളുകളുടെ ഒരു വലിയ നിര ഉണ്ടാവില്ലേ? അവിടെയും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ നാട്ടുകാരുടെയൊക്കെ ഒരു കാത്തിരിപ്പ് കൂടിയുണ്ടല്ലോ. അത് പരിഗണിച്ചായിരിക്കും ഈ യാത്ര അല്ലേ?
സ്കൂളില്ലേ നമ്മുടെ സെന്റ് മേരീസ്.
പട്ടം സെന്റ് മേരീസ് സ്കൂളിന്റെ സമീപത്തുകൂടി വിലാപയാത്ര കടന്നു പോവുകയാണ്. ഇനിയും ഏറെ ദൂരമാണ്, ഇനിയുള്ള ദൂരമാണ് ഏറെ ക്ലേശകരമായി കടന്നു പോകാനുള്ളത്. കാരണം ക്ലേശകരം എന്ന് ഉദ്ദേശിക്കുന്നത് തീർച്ചയായും VSനെ കാണാൻ വേണ്ടിയുള്ള ജനങ്ങളുടെ ബാഹുല്യം തന്നെയാണ്. അതുകൊണ്ട് ഉദ്ദേശിച്ച സമയത്ത് വിലാപയാത്ര എത്തിച്ചേരാൻ യാതൊരു സാധ്യതയില്ല. വൈകുന്നേരമാകുന്നതോടുകൂടി കൂടുതൽ ആളുകൾ വഴിയോരങ്ങളിലേക്ക് എത്തിച്ചേരും. അങ്ങനെ പരമാവധി ആളുകളിലേക്ക് VS Achuthanandan എത്തിച്ചേരുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ആണ് പാർട്ടി നേതൃത്വം സ്വീകരിച്ചു വരുന്നത്. നടന്നു പോകുന്ന, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നടന്നു പോകുന്ന ഒരാളുടെ അതിനേക്കാൾ വേഗത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നതേയില്ല. വഴിയോരങ്ങളിൽ പൂക്കളുമായി VSന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളാണുള്ളത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ VS Achuthanandan 80 വർഷക്കാലത്തോളം അതിൽ മേൽക്കാലത്തോളം പൊതുരംഗത്ത് പ്രവർത്തിച്ച ഒരാളാണ്. സ്വാഭാവികമായും അദ്ദേഹം ഈ കാലയളവ് കൊണ്ട് ആർജിച്ച ജനപിന്തുണ അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനന്തപുരിയിൽ മാത്രമല്ല, ഇനി കൊല്ലത്തേക്ക് കടന്നാലും പിന്നീട് അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമായ ആലപ്പുഴയിലേക്ക് കടന്നാലും ഭിന്നമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനി അതിനേക്കാൾ ഈ അനന്തപുരി നൽകിയതിനേക്കാൾ വലിയ ആദരവായിരിക്കും വരും മണിക്കൂറുകളിൽ കൊല്ലവും പിന്നീട് സ്വന്തം മണ്ഡലമായ ആലപ്പുഴയും ഒക്കെ തന്നെ VSന് വേണ്ടി നൽകുക. അത് തീർച്ചയായും ഒരു ജനസാഗരം ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ ജനസാഗരം ഈ വിലാപയാത്രയ്ക്കൊപ്പം നടന്ന് VSന്റെ സ്വന്തം സ്ഥലത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമായി തന്നെ നിൽക്കുന്നു എന്നതിനാൽ തന്നെ കൂടുതൽ ആളുകൾ VS Achuthanandan അന്തിമോപചാരം അർപ്പിക്കാൻ വരും മണിക്കൂറുകളിൽ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കും. അവർക്കൊക്കെ തന്നെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് തന്നെയാണ് വിലാപയാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയുടെ അതിർത്തി കടക്കാൻ തന്നെ ഇനി കിലോമീറ്ററുകൾ ദൂരം താണ്ടേണ്ടതുണ്ട്. അങ്ങനെ വരുന്ന ഒരു 145ഓളം കിലോമീറ്ററുകൾ താണ്ടി പുന്നപ്രയിലേക്ക് എത്തുമ്പോൾ നാട്ടുകാരും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത
ശരി, അഭിലാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുയർത്തിയ ചോരച്ചെങ്കടി, നിങ്ങളുയർത്തിയ ചോരച്ചെങ്കടി, ഞങ്ങളീ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങളീ വാനിൽ ഉയർത്തിക്കെട്ടും. സഖാവ് VS സിന്ദാബാദ്, സഖാവ് VS സിന്ദാബാദ്. പുന്നപ്രയിൽ വയലാറേ.
വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തകരുടെ നീണ്ട നിരയാണ് അദ്ദേഹത്തിന്റെ വിലാപയാത്രയുടെ ഒപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അക്ഷയ കൂടി ചേരുന്നു. അക്ഷയ, വൈകാരികമായി തന്നെ ആളുകൾ വിട ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും നിർത്താതെ പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്.
വി എസിനെ കാണാൻ.